ഓം നമോ ഭഗവതേ വാസുദേവായ. ഹന്തതേ ശ്രീ ഭഗവാനുവാച ഹന്തതേ കഥ യക്ഷ്യാമി ദിവ്യാത്മവിഭൂതയാ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. വിവർത്തന ഭാവാർത്ഥം ഭക്തിവേദാന്ത ശ്രീല പ്രഭുപാദ് ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എൻ്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനമുണ്ടാവില്ല. ഭാവാർത്ഥം: കൃഷ്ണന്റെയും അവിടുത്തെ വിഭൂതികളുടെയും മഹത്വം അമേയമാണ്. വ്യക്തിഗത ജീവാത്മാവിന്റെ ഇന്ദ്രിയങ്ങൾക്ക് പരിധിയുണ്ട്. അവയ്ക്ക് കൃഷ്ണനെ സമഗ്ര ഭാവത്തിൽ ഗ്രഹിക്കാനാവില്ല. എങ്കിലും ഭക്തന്മാർ കൃഷ്ണനെ അറിയാൻ ശ്രമിക്കുന്നു. ജീവിതത്തിലെ ഏതെങ്കിലും ദശയിലോ ഒരു പ്രത്യേക സമയത്തോ കൃഷ്ണനെ തികച്ചും അറിയാൻ കഴിയും എന്ന ധാരണയോടെയല്ല ഭക്തന്മാർ അതിനായി ശ്രമിക്കുന്നത്. കൃഷ്ണനെ കുറിച്ചുള്ള വിഷയങ്ങൾ തന്നെ അമൃതം പോലെ ആസ്വാദ്യമാകുന്നു ആസ്വാദ്യമാകുന്നത് കൊണ്ടാണ് ആ കഥാശ്രവണം അവരെ ആനന്ദഭരിതരാക്കുന്നു. കൃഷ്ണന്റെ വിഭൂതികളെയും നാനാവിധ ശക്തികളെയും പറ്റി പരസ്പരം ചർച്ച ചെയ്യുന്നതിലും കേൾക്കുന്നതിലും വിശുദ്ധ ഭക്തന്മാർ ദിവ്യമായ ആനന്ദം കണ്ടെത്തുന്നു. അതുകൊണ്ട് അവർ അത് കേൾക്കുവാനും ചർച്ച ചെയ്യുവാനും. ജീവാത്മാക്കൾക്ക് കൃഷ്ണന്റെ വിഭൂതികളൊട്ടാകെ മനസ്സിലാക്കുവാൻ കഴിയുകയില്ലെന്ന് അദ്ദേഹത്തിനറിയാം. അതുകൊണ്ടാണ് തന്റെ വിവിധ ശക്തികളുടെ പ്രാധാന്യമേറിയ ആവിഷ്കരണങ്ങളെ ആവിഷ്കരണങ്ങളെ മാത്രം പറഞ്ഞത്. ഇവിടെ പ്രാധാന്യത എന്ന പദം പ്രത്യേകം ശ്രദ്ധേയമാണ്. എണ്ണമറ്റ ഭഗവത് പ്രാധാന്യമുള്ള ചിലത് ഇവിടെ വിസ്തരിക്കുന്നുള്ളൂ. അവയെല്ലാം ഗ്രഹിക്കുവാൻ സാധ്യമല്ല. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അമരകോശത്തിൽ വിഭൂതിക്ക് അസാമാന്യമായ ഐശ്വര്യമെന്ന് അർത്ഥം കൽപ്പിച്ചിട്ടുണ്ട്. വ്യക്തിശൂന്യവാദികൾക്കോ വിശ്വദേവതാവാദികൾക്കോ ഭഗവാന്റെ സവിശേഷമായ ഐശ്വര്യങ്ങളെക്കുറിച്ച് അറിയാനോ അവിടുത്തെ ദിവ്യശക്തികളുടെ ആവിഷ്കാരങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനോ സാധ്യമല്ല. ആ ദിവ്യശക്തികൾ വിവിധ രൂപങ്ങളിൽ ഭൗതിക ഭൗതികത ഭൗതിക ആധ്യാത്മിക ലോകങ്ങളിലെങ്ങും പ്രത്യക്ഷീഭവിക്കുന്നുണ്ട്. അവയിൽ സാധാരണ ജനങ്ങൾക്ക് നേരിട്ടു കാണാൻ കഴിയുന്ന ചിലതാണ് ഇവിടെ കൃഷ്ണൻ വിവരിക്കുന്നത്. ഇങ്ങനെ അദ്ദേഹത്തിന്റെ വൈവിധ്യമാർന്ന ശക്തിയെ ഭാഗികമായി വിവരിച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഭഗവതി.
Hare Krishna. Thank you Sanjay. Hare Krishna. അപ്പൊ ഭഗവാൻ മറുപടി പറയുന്നത്, അന്ധതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയ പ്രാധാന്യത കുരുശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യമി. അന്ധ എന്ന് പറയുന്നത് അതൊരു ഓക്കെ എന്നുള്ളൊരു വാക്കാണ്. നമ്മൾ സാധാരണ പറയും, എന്തെങ്കിലും നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ, ആ ഞാൻ പറയാം എന്ന് പറയും, ശരി എന്ന് പറയും. മലയാളത്തിലാണ് ശരി, ആ ശരി ഞാൻ പറയാം എന്ന് പറയും. ആ നമ്മൾ ആ ശരി എന്ന് പറയുന്നതിന് പകരം സംസ്കൃതത്തിൽ ഹന്ത എന്നാണ് പറയുന്നത്. ഹന്ത, ഹന്തത്തെ കഥയിഷ്യാമി, ഓക്കെ ഞാൻ പറയാം എന്ന് പറയുന്ന പോലെ ഹന്തത്തെ കഥയിഷ്യാമി, ഹന്തത്തെ നിന്നോട് ഞാൻ പറയാം, കഥയിഷ്യാമി ദിവ്യാ ആത്മവിഭൂതയ, ദിവ്യമായിട്ടുള്ള എൻ്റെ വിസ്തർ എൻ്റെ വിഭൂതികളെ കുറിച്ച് ഭഗവാൻ സ്വയം പറയുകയാണ്, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ഞാൻ പറയാം എന്ന് പറയും. എന്നാൽ എല്ലാം പറയുന്നില്ല. അർജുനൻ ചോദിച്ചത് വിസ്തരിച്ച് പറയണമെന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. വിസ്തരേണ ആത്മനോയോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ അമൃതം. വിസ്തരിച്ച് പറഞ്ഞു തരണം, അങ്ങയെക്കുറിച്ച് കേട്ടിട്ടും കേട്ടിട്ടും എനിക്ക് മതിയാകുന്നില്ല, അതുകൊണ്ട് വിസ്തരിച്ച് പറഞ്ഞു തരണം എന്നാണ് അർജുനൻ ചോദിച്ചത്. പക്ഷേ ഭഗവാൻ പറയുന്നത് വിസ്തരിച്ച് പറയുന്നില്ല. കാരണം വിസ്തരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്ന് ഒന്നാമത് സമയമില്ല, യുദ്ധഭൂമിയാണ്. വിസ്തരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. പ്രാധാന്യത കുരുശ്രേഷ്ഠ നാസ്തി അന്തോ വിസ്തരസ്യമേ. വിസ്തരിച്ച് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിന് അവസാനം ഉണ്ടാവില്ല, അല്ലെ? ആയിരം നാവുള്ള അനന്തൻ, അനന്തശേഷൻ ഭഗവാനെ കുറിച്ച് അനാദികാലമായിട്ട് ഭഗവാന്റെ ഭഗവാന്റെ വിസ്തരണങ്ങളെ കുറിച്ച്, ഭഗവാന്റെ ഐശ്വര്യത്തിനെ കുറിച്ച്, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കീർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതൊരിക്കലും അവസാനിക്കുന്നില്ല. ആയിരം നാവുള്ള അനന്തന് പോലും അത് വർണ്ണിച്ചു തീർക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അതൊരിക്കലും തീരാൻ പോകുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. നാസ്തി അന്തോ വിസ്തരസ്യമേ. വിസ്തരിച്ച് പറയുകയാണെങ്കിൽ ന ആസ്തി അന്തോ, അതിന് അവസാനം ഉണ്ടാവുകയില്ല എന്ന് പറയും. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിന് അവസാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഭഗവാൻ എന്താണ് ഒരു ഓപ്ഷൻ എടുക്കുന്നത്? പ്രാധാന്യത കുരുശ്രേഷ്ഠ, പ്രധാനപ്പെട്ടത് മാത്രം പറയാം. സെലക്റ്റീവായിട്ട് ഭഗവാന് കൂടുതൽ ഇഷ്ടപ്പെട്ട ആ വിഭൂതികൾ മാത്രമാണ് ഇവിടെ ഭഗവാൻ പ്രതിപാദിക്കാൻ പോകുന്നത്. എല്ലാം വിശദീകരിച്ച് പറയുന്നില്ല, അതിന് സമയമുണ്ടാകില്ല എന്ന് പറയും. ഇനി മറ്റൊരു കാര്യം കൂടി ശ്രീല പ്രഭുപാദ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ എല്ലാ വിഭൂതികളെയും നമ്മൾക്ക് മനസ്സിലാക്കാനും സാധിക്കുകയില്ല എന്നുള്ളതാണ് ശ്രീല പ്രഭുപാദർ പറയുന്നത്, അല്ലെ? കാരണം നമ്മൾ ജീവാത്മാവാണ്, നമ്മൾ അണു ആത്മാവാണ്, നമ്മൾ ആറ്റോമിക് സൈസുള്ള ഒരു ജീവാത്മാവാണ്. നമ്മുടെ സൈസ് വളരെ ചെറുതാണ്, അല്ലെ? നമ്മുടെ സൈസിനെ കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഭഗവാൻ എന്താണ്? ഭഗവാൻ വിഭുവാണ്, ഏറ്റവും വലുതാണ്. ഭഗവാന്റെ വലുപ്പം എത്രയാണെന്ന് നമ്മൾക്ക് അളക്കാൻ സാധിക്കില്ല. അങ്ങനെ അളക്കാൻ സാധിക്കാത്ത വലുപ്പമുള്ളത് കൊണ്ടാണ് ഭഗവാനെ വിഭു എന്ന് വിളിക്കുന്നത്. അങ്ങനെ വിഭുവായിട്ടുള്ള ഭഗവാന്റെ മഹാത്മ്യങ്ങൾ അല്ലെങ്കിൽ വിഭൂതികളെ കുറിച്ച് അണുവായിട്ടുള്ള ജീവാത്മാവിനെ ഒരിക്കലും പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സ്റ്റേജ് ഇല്ല. ഭഗവാനെ ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി, ഇനിയൊന്നും മനസ്സിലാക്കാനില്ല, അങ്ങനെ ഒരു സ്റ്റേജിൽ ഒരിക്കലും ജീവാത്മാവ് എത്തിച്ചേരുന്നില്ല.
കാരണം എന്താണ്? നമ്മൾ ഭഗവാന്റെ ഒരു അംശം മാത്രമാണ്. അംശത്തിന് അംശിയെ പൂർണ്ണമായിട്ട് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഭക്തന്മാരൊരിക്കലും അങ്ങനെ ക്ലെയിം ചെയ്യുന്നുമില്ല. ഒരു ഭക്തനും പറയില്ല ഞാൻ ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി, ഇനി എനിക്കൊന്നും മനസ്സിലാക്കാനില്ല. അങ്ങനെയില്ല. ഓരോ സ്റ്റേജിലും നമ്മൾ ഭഗവാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, മനസ്സിലാക്കും തോറും നമ്മൾക്ക് കൂടുതൽ കൂടുതൽ ആനന്ദമുണ്ടാകും. ആനന്ദാംബുദ്ധി വർദ്ധനം പ്രതിപദം പൂർണ്ണാമൃതാസ്വാദം. അപ്പം അതിനൊരു കംപ്ലീറ്റ് സ്റ്റേജ്, ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി എന്നുള്ള സ്റ്റേജ് ഒരിക്കലുമില്ല എന്നാണ് പറയുന്നത്. ഭഗവാനെ നമ്മൾ കൂടുതൽ കൂടുതലായിട്ട് മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ആനന്ദാംബുദ്ധി വർധനം. അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാനെ കൂടുതൽ ഭഗവാനോട് കൂടുതൽ അടുക്കുന്നു, ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാകുന്നു. അപ്പോൾ നമ്മൾ നമ്മൾക്ക് നമ്മുടെ ഉത്കണ്ഠകൾ ഇല്ലാതാകുന്നു, നമ്മൾക്ക് സമാധാനം ഉണ്ടാകുന്നു, നമ്മൾക്ക് ആനന്ദം ഉണ്ടാകുന്നു. ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മൾക്ക് സന്തോഷം അനുഭവപ്പെടും. അതുകൊണ്ട് ആ പൂർണ്ണമായിട്ടും ഭഗവാനെ മനസ്സിലാക്കുന്ന ഒരു സ്റ്റേജ്, അങ്ങനെ ഒരു അവസ്ഥ ജീവാത്മാവിന് ഒരിക്കലുമില്ല എന്ന് ഭഗവാൻ എന്ന് ഈ വിഭൂതി ഈ വിഭൂതിയെക്കുറിച്ച് ശ്രീല പ്രഭുപാദർ പറയും. അതുകൊണ്ട് തന്നെ ഭഗവാൻ സെലക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന വിഭൂതികളെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയാൻ പോകുന്നത്. അപ്പൊ എന്താണ് വിഭൂതി എന്നുള്ള കാര്യവും ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. അസാമാന്യമായ ഐശ്വര്യം എന്നാണ് വിഭൂതിക്ക്. നമ്മൾ ചില പ്രകൃതി ദൃശ്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് അതിന് പ്രത്യേക ആകർഷണമുണ്ടാകും, അതിന് പ്രത്യേകമായിട്ടുള്ള ഐശ്വര്യമുണ്ടാകും. അങ്ങനെ പ്രത്യേക സൗന്ദര്യമുള്ളതും ഐശ്വര്യമുള്ളതും ഒക്കെ ആയിട്ട് ഒക്കെയുള്ള സൃഷ്ടികൾ ഭഗവാന്റെ പ്രത്യേക സൃഷ്ടികളാണ്, ഭഗവാന്റെ പ്രാ പ്രതിനിധികളായിട്ടുള്ള സൃഷ്ടികളാണ്. അങ്ങനെ അസാമാന്യ ഐശ്വര്യമുള്ള സൃഷ്ടികളെയാണ് വിഭൂതികളെന്ന് ഭഗവാൻ പറയുന്നത്. ആ കാര്യം ഇവിടെ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. എന്താണ് വിഭൂതി എന്നുള്ള കാര്യം കൂടി ഭാവാർത്ഥത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, യെസ്. ഇനി അടുത്ത ശ്ലോകം മുതൽ ഭഗവാൻ വിഭൂതികളെ കുറിച്ച് ഓരോന്നോരോന്നായിട്ട് പറയുകയാണ്. എഴുപതോളം എഴുപതിലധികം എഴുപത്തൊന്ന് എഴുപത്തിരണ്ടോ വിഭൂതികളുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ഇതെല്ലാം എഴുതി വെക്കണം. ഞാനെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് ഓരോ വിഭൂതി. ആ അപ്പൊ നമ്മൾ വീണ്ടും വീണ്ടും വായിക്കാൻ നമ്മൾക്ക് എളുപ്പമാണ്. നമ്മൾക്ക് നമ്പർ ഇട്ട് എഴുതാൻ സാധിക്കും. ഒന്നാമത്തെ വിഭൂതി, രണ്ടാമത്തെ വിഭൂതി എന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന്. ഒരു ശ്ലോകത്തിൽ തന്നെ നമ്മൾക്ക് ഒന്നിലധികം വിഭൂതികൾ കാണാൻ സാധിക്കും. ഒരു ശ്ലോകത്തിൽ ഒരു വിഭൂതിയല്ല ഭഗവാൻ പറയുന്നത്. ഒരു ശ്ലോകത്തിൽ ചിലപ്പോൾ ഒരു വിഭൂതി ഉണ്ടാകും, അല്ലെങ്കിൽ രണ്ട് വിഭൂതി ഉണ്ടാകും, അല്ലെങ്കിൽ മൂന്ന് വിഭൂതിയൊക്കെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പം ഒരു ശ്ലോകമാണെങ്കിൽ പോലും നമ്മൾ ഒന്ന് രണ്ട് എന്ന് കൂടുതൽ നമ്പർ ഇട്ട് തുടർച്ചയായിട്ട് നമ്മൾക്ക് ആ നമ്പർ ഇട്ട് ഓരോ വിഭൂതിയെക്കുറിച്ചും എഴുതുന്നത് നല്ലതാണ്. പിന്നീട് നമ്മൾ മറിച്ച് ഇടയ്ക്കിടയ്ക്ക് മറിച്ച് നോക്കുമ്പോൾ നമുക്ക് അത് ബൈഹാർട്ട് ചെയ്യാൻ.
ഇരുപതാമത്തെ ശ്ലോകത്തിൽ ആദ്യത്തെ വിഭൂതിയെ കുറിച്ച് ഭഗവാൻ പറയുന്നുണ്ട്. അഹം ആത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹം ആദിശ്ച മധ്യം ച ഭൂതാനാം അന്ത ഏവച. ശ്ലോകം നമുക്ക് വായിക്കാം. ശ്ലോകം വിവർത്തനം ഭാവാർത്ഥം വായിച്ചോളൂ, അതിനുശേഷം നമുക്ക് ഡിസ്കസ് ചെയ്യാം.
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ധന്യമാതാജി വായിച്ചോ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം ഇരുപത്. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച. വിവർത്തനം. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. ഭാവാർത്ഥം. ഈ ശ്ലോകത്തിൽ അർജുനനെ ഗുഡാകേശഃ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. ഗുഡാകേശഃ എന്നതിന് നിദ്രാതമ നിദ്രാതമസ്സിനെ ജയിച്ചവൻ എന്നർത്ഥം. അജ്ഞതയുടെ അന്ധകാരത്തിൽ ഉറങ്ങുന്നവർക്ക് ഭൗതിക ആധ്യാത്മിക ലോകങ്ങളിൽ ഭഗവാൻ നാനാരൂപങ്ങളിലൂടെ സ്വയം ആവിഷ്കരിക്കുന്നതെങ്ങനെയെന്ന് മനസ്സിലാക്കുവാൻ കഴിവില്ല. കൃഷ്ണൻ അർജുനനെ ഇപ്രകാരം അഭിസംബോധന ചെയ്യുന്നത് ശ്രദ്ധേയമാണ്. അർജുനൻ അത്തരം അന്ധകാരത്തിന് അതീതനാകയാൽ പരമദിവ്യോത്തമ പുരുഷൻ തന്റെ വിവിധ ഐശ്വര്യങ്ങളെപ്പറ്റി വിവരിച്ചു കൊടുക്കുവാൻ സമ്മതിക്കുന്നു. തന്റെ ആദിമ വിസ്തരണത്താൽ ഈ വിശ്വാവിഷ്കാരത്തിന്റെ ആത്മാവാണ് താൻ എന്ന് ആദ്യമേ കൃഷ്ണൻ അർജുനനെ അറിയിക്കുന്നു. ഭൗതിക സർഗത്തിനു മുമ്പ് തന്റെ സമഗ്ര വിസ്തരണത്താൽ അദ്ദേഹം പുരുഷാവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൽ നിന്നാണ് സൃഷ്ടിയുടെ ആരംഭം. അങ്ങനെ മഹത്തത്വമെന്നു വിളിക്കപ്പെടുന്ന വിശ്വമൂലകങ്ങളുടെ ആത്മാവ് ഭഗവാൻ കൃഷ്ണൻ തന്നെ. സമ്പൂർണ്ണ ഭൗതിക ശക്തിയല്ല സൃഷ്ടിയുടെ കാരണം. മഹത്തത്വമെന്ന സമഗ്ര ഭൗതിക ശക്തിയിൽ മഹാവിഷ്ണു ഉൾപ്പുകുകയാണ് ചെയ്യുന്നത്. അവിടുന്നാണ് മഹത് മഹത്വ മഹത്വത്തിന്റെ ആത്മാവ്. മഹാവിഷ്ണു പ്രകട വിശ്വത്തിൽ പ്രവേശിച്ച് ഓരോ സത്തയിലും വീണ്ടും പരമാത്മരൂപേണ നിലകൊള്ളുന്നു. ആധ്യാത്മികമായ തേജസ് സ്ഫുലിംഗത്തിന്റെ സാന്നിധ്യമാണ് ശരീരത്തെ നിലനിർത്തുന്ന ശരീരത്തെ നിലനിർത്തുന്നതെന്ന് നമുക്ക് അനുഭവം കൊണ്ടറിയാം. ആധ്യാത്മിക സ്ഫുലിംഗമില്ലാതെ ശരീരം വളരുകയില്ല. പരമാത്മാവായ കൃഷ്ണൻ അന്തസ്ഥിതനാകാതെ ഈ ഭൗതിക പ്രപഞ്ചത്തിനും വികാസം പ്രാപിക്കാനാവില്ല. സുബലോപനിഷത്ത് പറയുന്നു, പ്രകൃത്യാദി സർവഭൂതാന്തര്യാമി സർവശേഷിച്ച നാരായണഃ. പരമദിവ്യോത്തമ പുരുഷൻ പരമാത്മരൂപേണ എല്ലാ പ്രത്യക്ഷ പ്രപഞ്ചങ്ങളിലും കുടികൊള്ളുന്നു. ശ്രീമദ് ഭാഗവതവും സാത്വതന്ത്രവും മൂന്ന് പുരുഷാവതാരങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. വിഷ്ണോസ് വിഷ്ണോസ്തു ത്രീണി രൂപാണി പുരുഷാഖ്യാന്യതോ വിദുഹ. ഈ ഭൗതികാവിഷ്കാരത്താൽ ഭഗവാൻ മൂന്ന് ഭാവങ്ങളിൽ പ്രത്യക്ഷീഭവിക്കുന്നു. കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. മഹാവിഷ്ണു അഥവാ കാരണോദ കാരണോദകശായി വിഷ്ണുവിനെ പറ്റി ബ്രഹ്മസംഹിത ഇവിടെ ഇങ്ങനെ പുകഴ്ത്തുന്നു. യഹ കാരണാർണവ ജലേ ഭജതി സ്മ യോഗനിദ്ര. കാരണങ്ങൾക്കും കാരണഭൂതനായ ഭഗവാൻ കൃഷ്ണൻ കാരണാർ കാരണാർണവത്തിൽ മഹാവിഷ്ണുവായി ശയിക്കുന്നു. അതുകൊണ്ട് ആ പരമപുരുഷൻ തന്നെ വിശ് വിശ്വാരംഭത്തിനു കാരണം. അദ്ദേഹമത്രേ എല്ലാ ശക്തികളുടെയും നിലനിൽപ്പിനും നാശത്തിനും ഹേതു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ
ഹരേ കൃഷ്ണ. Thank you. ധന്യവാദ് ഹരേ കൃഷ്ണ. ഭഗവാൻ ഇവിടെ വിഭൂതിയോഗം വിസ്തരിക്കാൻ തുടങ്ങുകയാണ്. ഈ ശ്ലോകത്തിൽ രണ്ട് വിഭൂതികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ വിഭൂതി അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത. എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഭഗവാൻ എന്ന് പറയും. നമ്മൾക്കറിയാം, എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ പരമാത്മ രൂപത്തിലിരിക്കുന്നു. ആ പരമാത്മാവ് എന്നുള്ള വിഭൂതിയെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ ആദ്യ ആദ്യമായിട്ട് പറയുന്നത്. ആദ്യത്തെ വിഭൂതി പരമാത്മാവ്. എങ്ങനെയുള്ള പരമാത്മാവ്? സർവഭൂതാശയസ്ഥിത. അപ്പൊ നമ്മൾക്ക് എഴുതി വെക്കാൻ സാധിക്കും. ആദ്യത്തെ വിഭൂതി ഒന്ന്, അഹമാത്മാ സർവഭൂതാശയസ്ഥിത, എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവ് ഭഗവാന്റെ വിഭൂതിയാണ് എന്ന് പറയും. അങ്ങനെ ആ പരമാത്മാവ് ഉള്ളത് കൊണ്ടാണ് നമ്മൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നത് എന്ന് പറയും. അപ്പൊ നമ്മൾക്ക് ഈ ഒരു വിഭൂതി മനസ്സിലായി കഴിഞ്ഞാൽ, ഇത് വീണ്ടും വീണ്ടും നമ്മൾ സ്മരിച്ചു കഴിഞ്ഞാൽ, എല്ലാ ജീവികളെ കാണുന്ന സമയത്തും ആ ജീവിയുടെ ഹൃദയത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾക്ക് ഓർക്കാൻ സാധിക്കും, അല്ലെ? ഉം. ഏത് ജീവിയെ കാണുമ്പോഴും നമ്മൾക്ക് ഭഗവാൻ ഓർക്കാം. ഏത് ജീവികളെ മാത്രമല്ല, മറ്റുള്ളവരെ കാണുമ്പോഴും എല്ലാം, മറ്റുള്ളവർ നമ്മളോട് മോശമായിട്ട് പെരുമാറിയാൽ പോലും നമ്മൾക്ക് ചിന്തിക്കാൻ സാധിക്കും, അദ്ദേഹത്തിന്റെ ഹൃദയത്തിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. എൻ്റെ ഹൃദയത്തിൽ ഭഗവാൻ ഇരിക്കുന്നത് പോലെ അദ്ദേഹത്തിന്റെ ഹൃദയത്തിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളോട് ഒരു വ്യക്തി പെരുമാറിയതിന്റെ പുറകിൽ ഭഗവാനുമുണ്ട്. ഭഗവാൻ അറിയാതെയല്ല അദ്ദേഹം എന്നോട് ഇങ്ങനെ പെരുമാറിയിട്ടുള്ളത്. അപ്പൊ നല്ല രീതിയിൽ പെരുമാറിയാലും മോശമായിട്ട് പെരുമാറിയാലും അതിന്റെ പുറകിൽ ഭഗവാൻ അറിഞ്ഞുകൊണ്ടാണ് ആ പ്രവർത്തനം നടക്കുന്നത്.
നല്ല രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനോട് നന്ദി പറയണം. മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അത് നമ്മുടെ കർമ്മഫലമായിട്ട് ലഭിച്ചതാണ്, ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ആ വ്യക്തി ചെയ്തിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ പിന്നെ നമ്മൾക്ക് ആ വ്യക്തിയോട് വലിയ ദേഷ്യം ഉണ്ടാവുകയില്ല. എല്ലാത്തിൻ്റെയും പുറകിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാൻ പറയുന്നു, അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത. എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ഇരിക്കുന്ന പരമാത്മാവാണ് ഭഗവാൻ. പരമാത്മാവ്, എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവ് ഭഗവാന്റെ വിഭൂതിയാണ്. ഇനി ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നത്, ജീവജാലങ്ങളിൽ മാത്രമല്ല ഭഗവാൻ പരമാത്മാവായിട്ടിരിക്കുന്നത്, ജീവജാലങ്ങളിൽ മാത്രമല്ല ഭഗവാൻ പരമാത്മാവായിട്ടിരിക്കുന്നത്, ഈ ഭൗതിക ലോകത്തിൽ വ്യത്യസ്ത രീതികളിൽ ഭഗവാൻ പരമാത്മാവായിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തിന് കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഈ പ്രപഞ്ചം ജഡവസ്തു മാത്രമാണ്, ജഡവസ്തുവിന് സ്വന്തമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. അപ്പൊ ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ വ്യത്യസ്ത രൂപങ്ങളിൽ പരമാത്മാവായിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിന് ശരിയായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. അതെങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത് എന്ന് ആ സാത്വതന്ത്രത്തിൽ നിന്ന് ഒരു ശ്ലോകം ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. വിഷ്ണോസ്തു ത്രീണി രൂപാണി പുരുഷാഖ്യ അന്യഥോ വിദു. മൂന്ന് രൂപത്തിലാണ് ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ പരമാത്മാവായിട്ടിരിക്കുന്നത്. അതിൽ ഈ മുഴുവൻ പ്രപഞ്ചത്തിന്റെയും ഉറവിടമായിട്ടുള്ള മഹത്തത്വം, മഹത്തത്വം എന്ന് പറയുന്നത് ഭഗവാന്റെ ഭൗതിക ശക്തിയുടെ ആകത്തുകയാണ്. ആ മഹത്തത്വത്തിന് പ്രവർത്തിക്കണമെങ്കിൽ ഭഗവാൻ അവിടെ പരമാത്മാവായിട്ടിരിക്കണം. മഹത്തത്വത്തിന് സ്വന്തമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കില്ല, കാരണം അത് ജഡവസ്തുവാണ്. അപ്പൊ അതിനെ പ്രവർത്തിപ്പിക്കാൻ ആരംഭിക്കുന്നത് ഭഗവാനാണ്. ഭഗവാൻ അതിൽ പരമാത്മ രൂപത്തിലിരിക്കുന്നു. മഹാവിഷ്ണുവായിട്ടാണ് ഭഗവാൻ മഹത്തത്വത്തിലിരിക്കുന്നത്. കാരണോദകശായി വിഷ്ണു എന്ന് പറയുന്ന മഹാവിഷ്ണു, മഹത്തത്വത്തിന്റെ പരമാത്മാവ് മഹാവിഷ്ണുവാണ്. ഇനി ആ മഹത്തത്വത്തിൽ നിന്നാണ് ഓരോ പ്രപഞ്ചമുണ്ടായി വരുന്നത്. ആ പ്രപഞ്ചത്തിനും സ്വന്തമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ആ പ്രപഞ്ചത്തിനെ പ്രവർത്തിക്കാൻ വേണ്ടി ഭഗവാൻ ഓരോ പ്രപഞ്ചത്തിനകത്തേക്കും പരമാത്മാവായിട്ട് പ്രവേശിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ പ്രപഞ്ചത്തിനകത്തേക്കും പരമാത്മാവായിട്ട് പ്രവേശിക്കുന്ന ഭഗവാന്റെ പേരാണ് ഗർഭോദകശായി വിഷ്ണു എന്ന് പറയുന്നത്. ഗർഭോദകശായി വിഷ്ണു. ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മാവ് പ്രകടമാകുന്നത്. ഓരോ പ്രപഞ്ചത്തിന്റെയും പരമാത്മാവ് ആരാണ്? ഗർഭോദകശായി വിഷ്ണുവാണ്. മുഴുവൻ പ്രപഞ്ചത്തിന്റെയും പരമാത്മാവാണ് കാരണോദകശായി വിഷ്ണു അല്ലെങ്കിൽ മഹാവിഷ്ണു. ഓരോ പ്രപഞ്ചത്തിന്റെയും പരമാത്മാവാണ് ഗർഭോദകശായി വിഷ്ണു.
ഇനി ആ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന ഓരോ ജീവാത്മാവിനും പ്രവർത്തിക്കണമെങ്കിൽ പരമാത്മാവിന്റെ സഹായം ആവശ്യമാണ്. അങ്ങനെ ഓരോ ജീവാത്മാവിനകത്തും പ്രവേശിക്കുന്ന പരമാത്മാവിന്റെ വിസ്തരണമാണ് ക്ഷീരോദകശായി വിഷ്ണു എന്ന് പറയുന്നത്. ഗർഭോദകശായി വിഷ്ണുവിന്റെ വീണ്ടും വിസ്തരണമാണ് ക്ഷീരോദകശായി വിഷ്ണു. ആ ക്ഷീരോദകശായി വിഷ്ണുവാണ് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ പരമാത്മ രൂപത്തിലിരിക്കുന്നത്. എല്ലാ ജീവി ജീവജാലങ്ങളുടെയും സർവഭൂതാശയസ്ഥിത, എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഇരിക്കുന്നത് ആരാണ്? ക്ഷീരോദകശായി വിഷ്ണു ആണെന്ന് പറയും. ഇനി എല്ലാ ജീവജാലങ്ങളുടെയും ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ മാത്രമല്ല, ഓരോ ആറ്റത്തിനകത്തും ക്ഷീരോദകശായി വിഷ്ണു പ്രവേശിക്കുന്നത്. അണ്ടാന്തരസ്ഥം അണ്ടാന്തരസ്ഥം പരമാണു ചയാന്തരസ്ഥം, ഓരോ ആറ്റത്തിനകത്തും ഭഗവാൻ പ്രവേശിക്കുന്നു. കാരണം എന്താണ്? ആറ്റത്തിനും സ്വന്തമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട് ഓരോ ആറ്റത്തിനകത്തും പ്രവർത്തനം നടക്കുന്നുണ്ട്, കൃത്യമായിട്ടുള്ള ചലനങ്ങൾ അതിനകത്ത് നടക്കുന്നുണ്ട്. ഇലക്ട്രോണുകളും മറ്റ് ചാർജുകളുള്ള കണികളൊക്കെ അതിൽ സഞ്ചരിക്കുന്നുണ്ട്, കൃത്യമായിട്ടുള്ള ഓർബിറ്റലുകളിലൂടെ സഞ്ചരിക്കുന്നു. കാരണം എന്താണ്? അതിനകത്തും പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്, ക്ഷീരോദകശായി വിഷ്ണുവായിട്ട് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആറ്റത്തിനകത്ത് ഇത്രയും എനർജി സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഭഗവാന്റെ സാന്നിധ്യം അതിനകത്തുണ്ട്. അപ്പൊ ഇങ്ങനെ മൂന്ന് വിധത്തിൽ ഈ പ്രപഞ്ചത്തിനെ നിയന്ത്രിക്കുന്ന പരമാത്മാക്കളുണ്ട് എന്ന് പറയും. മുഴുവൻ പ്രപഞ്ചത്തിന്റെ പരമാത്മാവ് കാരണോദകശായി വിഷ്ണു, ഓരോ പ്രപഞ്ചത്തിന്റെയും പരമാത്മാവ് ഗർഭോദകശായി വിഷ്ണു, ഓരോ പ്രപഞ്ചത്തിലെയും സൃഷ്ടിക്കപ്പെട്ട ജീവികളുടെ ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവ് ക്ഷീരോദകശായി വിഷ്ണു. ഇങ്ങനെ മൂന്ന് രൂപത്തിൽ ഭഗവാൻ പരമാത്മ രൂപത്തിൽ ഇരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം വിശദമായിട്ട് ശ്രീല പ്രഭുപാദർ ഈ ഭാവാർത്ഥത്തിൽ പറഞ്ഞത്. ഓക്കെ, യെസ്. ഇപ്പൊ രണ്ട് വിഭൂതികളെ കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇരുപതാമത്തെ ശ്ലോകത്തിൽ ഒന്ന് പരമാത്മാവ് എന്ന് പറഞ്ഞു. ഇനി അടുത്ത വരിയിൽ അഹം ആദിശ്ച മധ്യം ച ഭൂതാനാം അന്ത ഏവ ച എന്ന് കൂടി പറയുന്നു. ഭഗവാനാണ് ഓരോ ജീവികളുടെയും തുടക്കം, മധ്യം, അവസാനവും ഭഗവാൻ തന്നെയാണെന്ന് പറയും. അല്ല, ഒരു ജീവിയുടെ ആദി, മധ്യം, അന്തം ഇത് ഭഗവാനാണ്. അല്ലെങ്കിൽ ഭഗവാന്റെ നിയന്ത്രണത്തിൽ ആണ് ഒരു ജീവിയുടെ തുടക്കവും അതിന്റെ മധ്യകാലഘട്ടവും അതിന്റെ അവസാനവും. ഭഗവാന്റെ അനുഗ്രഹത്താലാണ് ഒരു ജീവിക്ക് പുതിയൊരു ശരീരം ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ജീവിയുടെ തുടക്കം ഭഗവാനാണെന്ന് പറഞ്ഞു പറഞ്ഞിരിക്കുന്നത്. അഹം ആദി ആദിശ്ച ആദി, ഒരാൾ ഒരു ജീവന് പുതിയ ശരീരം കിട്ടണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കണം. ഭാഗവതത്തിൽ പറയുന്നുണ്ട്.
കർമ്മണാ ദൈവനേത്രേണ ജന്തുർദേഹോപവസ്ഥയെ എന്ന് പറയുന്നു. കർമ്മണാ ദൈവനേത്രേണ, ഭഗവാന്റെ അനുഗ്രഹത്താലാണ് ഒരു ഒരു ജീവാത്മാവിന് പുതിയ ശരീരം കിട്ടുന്നത്, ജീവാത്മാവിന്റെ തുടക്കം, ജനനം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇവിടെ ഭഗവാൻ പറയുന്നു അഹം ആദിശ്ച, ഒരു ജീവന്റെ തുടക്കം ഞാൻ തന്നെയാണ്. ഇനി ആ ജീവിക്ക് വളർന്ന് വികസിക്കണമെങ്കിൽ, മധ്യാവസ്ഥയിൽ എത്തണമെങ്കിലും ഭഗവാന്റെ അനുഗ്രഹം ആവശ്യമാണ്. അതുകൊണ്ട് ഭഗവാൻ മധ്യാവസ്ഥയിലും ആ ജീവനെ സഹായിക്കുന്നുണ്ട്. അഹം ആദിശ്ച മധ്യം ച ഭൂതാനാം അന്തയേവച. ഒരു ജീവാത്മാവിൻ, ഒരു ജീവശരീരത്തിന്റെ മരണം സംഭവിക്കുന്നതും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അല്ലെ? ഭഗവാൻ വിചാരി വിചാരിക്കുന്നത് വരെ, ഭഗവാൻ അനുമതി നൽകുന്നത് വരെ മാത്രമേ നമ്മൾക്കൊരു ശരീരത്തിൽ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഭഗവാൻ തന്നെയാണ് അന്ത്യം. മൃത്യുരൂപത്തിൽ വരുന്നതും ഭഗവാൻ തന്നെയാണ്. ഒരു ജീവിയുടെ ആദിയും മധ്യവും അന്ത്യവും ഭഗവാൻ തന്നെയാണ് എന്ന് പറയും. ഇത് രണ്ടാമത്തെ വിഭൂതിയാണ്, ആദിമധ്യാന്തങ്ങൾ. ഒരു ജീവിയുടെ ആദിമധ്യാന്തങ്ങൾ ഭഗവാനാണ്. അപ്പൊ ഒരു കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ ഓർക്കണം. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ഒരു കുട്ടി കുട്ടിക്ക് ആ ശരീരം കിട്ടിയിട്ടുള്ളത്. ആ കുട്ടി വളർന്ന് വലുതാവുന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ സ്മരിക്കണം. കാരണം ഭഗവാന്റെ അനുഗ്രഹത്താലാണ് അത് നടക്കുന്നത്. ഇനി ഒരു വ്യക്തി ശരീരം വെടിയുന്ന സമയത്തും നമ്മൾ ഭഗവാനെ ഓർക്കണം. കാരണം ആ ശരീരം വെടിഞ്ഞ് പുതിയ ശരീരം സ്വീകരിക്കാനുള്ള അവസരം ആ ജീവന് കൊടുക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ഒരു വ്യക്തിയുടെ എല്ലാ ദശയിലും നമ്മൾ നമ്മൾക്ക് ഭഗവാനെ ഓർക്കാൻ സാധിക്കും. കാരണം എന്താണ്? അഹം ആദിശ്ച മധ്യം ച ഭൂതാനാം അന്തേവച. ഭഗവാൻ തന്നെയാണ് ഒരു ജീവന്റെ തുടക്കവും മധ്യവും അവസാനവും എന്ന് പറഞ്ഞിരിക്കും. അങ്ങനെ രണ്ട് വിഭൂതികൾ നമുക്ക് ഈ ശ്ലോകത്തിൽ കാണാൻ സാധിക്കും. ഒന്ന് പരമാത്മാവ് എന്നുള്ള വിഭൂതിയും രണ്ടാമത്തേത് ഒരു ജീവന്റെ ആദിമധ്യാന്തങ്ങൾ എന്ന് എന്നുള്ള വിഭൂതിയും ഈ ശ്ലോകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ ഇവിടെ നമ്മൾ വായിച്ചതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾക്കിപ്പോൾ ഡിസ്കസ് ചെയ്യാം. ഈ പറഞ്ഞ ശ്ലോകത്തിൽ, ഈ രണ്ട് ശ്ലോകങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
ഹരേ കൃഷ്ണ പ്രഭുജി, ഒരു ഡൗട്ട്.
യെസ്, മാതാജി.
ഓരോ പ്രപഞ്ചത്തിലെയും അല്ല ഓരോ പ്രപഞ്ചത്തിലെ സർവ്വ ജീവജാലങ്ങളുടെയും ഹൃദയത്തില് പരമാത്മ രൂപേണ ക്ഷീരോദകശായി മഹാവിഷ്ണു ഇരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ വേറെ ഏതെങ്കിലും രൂപത്തില് ക്ഷീരോദകശായി മഹാവിഷ്ണു ഇരിക്കുന്നുണ്ടോ? വേറെ
മൂന്ന് രൂപത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത് എന്ന് പറഞ്ഞു പരമാത്മ രൂപത്തിൽ. ഒന്ന് മഹാവിഷ്ണു. ആ മഹാവിഷ്ണുവിന്റെ തന്നെ മറ്റൊരു പേരാണ് കാരണോദകശായി വിഷ്ണു. കാരണസമുദ്രത്തിൽ ശയിക്കുന്നത് കൊണ്ട് മഹാവിഷ്ണുവിന് കാരണ ഉദകശായി വിഷ്ണു എന്ന് പേരുണ്ട്. കാരണോദകശായി വിഷ്ണു.
ആ മഹാവിഷ്ണുവാണ് മുഴുവൻ പ്രപഞ്ചത്തിന്റെയും പരമാത്മാവ് എന്ന് പറയുന്നത്. മുഴുവൻ പ്രപഞ്ചത്തിന്റെയും പരമാത്മാവ് മഹാവിഷ്ണു അല്ലെങ്കിൽ കാരണോദകശായി വിഷ്ണുവാണ്. ഇനി ആ പ്രപഞ്ചത്തിലുള്ള ഓരോ ആ മുഴുവൻ പ്രപഞ്ചത്തിലുള്ള ഓരോ ബ്രഹ്മാണ്ടം, ഓരോ ബ്രഹ്മാണ്ടത്തിനകത്തും ഭഗവാൻ പ്രവേശിക്കുന്നു. ആ ബ്രഹ്മാണ്ടത്തിനകത്ത് പ്രവേശിക്കുന്ന വിഷ്ണുവിന്റെ പേര് ഗർഭോദകശായി വിഷ്ണു എന്നാണ്. ഗർഭോദകശായി വിഷ്ണു, അതിന് മാത്രമേ നാഭിയിൽ താമരയുള്ളൂ. പത്മനാഭസ്വാമി എന്ന് നമ്മൾ വിളിക്കുന്ന ഗർഭോദകശായി വിഷ്ണു. അപ്പൊ രണ്ട് വിഷ്ണു മൂർത്തിമാരെ കുറിച്ചാണ് പറഞ്ഞത്. മുഴുവൻ പ്രപഞ്ചത്തിന്റെയും പരമാത്മാവ് കാരണോദകശായി വിഷ്ണു അല്ലെങ്കിൽ മഹാവിഷ്ണു. ഓരോ പ്രപഞ്ചത്തിന്റെയും പരമാത്മാവ് ഗർഭോദകശായി വിഷ്ണു അല്ലെങ്കിൽ പത്മനാഭസ്വാമി. ഇനി ഓരോ ജീവാത്മാക്കളുടെയും ശരീരത്തിൽ ഹൃദയത്തിൽ ഇരിക്കുന്ന വിഷ്ണു ക്ഷീരോദകശായി വിഷ്ണു. ക്ഷീരോദകശായി മഹാവിഷ്ണു അല്ല, ക്ഷീരോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു എന്ന് മാത്രമേ, ക്ഷീരോദകശായി വിഷ്ണു. അങ്ങനെ മൂന്ന് വിഷ്ണുമൂർത്തികളാണ് പരമാത്മ രൂപത്തിലിരിക്കുന്നത്.
അപ്പൊ ക്ഷീരോദകശായി വിഷ്ണു ക്ഷീരസാഗരത്തില് ശയിക്കണോ അങ്ങനെ അങ്ങനെ പറയാം.
ക്ഷീരസാഗരത്തിൽ തന്നെയാണ് ശയിക്കുന്നത്. ക്ഷീരസാഗരത്തിൽ പാലാഴിയിൽ ശയിക്കുന്ന അതേ വിഷ്ണുവാണ് നമ്മുടെ ഹൃദയത്തിലിരിക്കുന്നത് പരമാത്മാവായിട്ട്.
ഹരേ കൃഷ്ണ പ്രഭുജി. മനസ്സിലായി.
ഹരേ കൃഷ്ണ. യെസ്, വേറെ എന്തെങ്കിലും സംശയമുണ്ടോ? ഓക്കെ, അപ്പൊ നമ്മൾക്ക് ശ്ലോകം വായിക്കാം. ആരാണ് ശ്ലോകം വായിക്കുന്നത്?